മലപ്പുറം തേഞ്ഞിപ്പലത്ത് വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. വയ്യൻ നഗർ കൊളക്കാട്ടുചാലിൽ മുഹമ്മദ് സജാദിനെയാണ് കാണാതായത്. 15 വയസ്സുള്ള കുട്ടിയാണ്. ആ ചിത്രമാണിപ്പോൾ പ്രേക്ഷകരെ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾ ഈ ചിത്രം ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കോളൂ. ഈ കുട്ടിയെ നിങ്ങൾ വഴിയോരത്ത് എവിടെയെങ്കിലും കണ്ടാൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണം. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, good morning. ഏത് സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ കാണാതായത്?
ഇന്നലെ രാവിലെ മുതലാണ് ഈ അബ്ദുൽ കരീമിന്റെ മകൻ മുഹമ്മദ് സജാദ് എന്ന് പറയുന്ന +1 വിദ്യാർത്ഥിയെ കാണാതാകുന്നത്. ചേലേമ്പ്ര NNM higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് സജാദ്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഇറങ്ങിയതായിരുന്നു. എന്നാൽ സ്കൂളിൽ വിദ്യാർത്ഥി എത്തിയില്ല എന്നുള്ളതാണ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. സ്കൂളിൽ നിന്നും അധ്യാപകൻ വിദ്യാർത്ഥി സ്കൂളിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഈ കുട്ടി സ്കൂളിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം വീട്ടുകാർ മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നാലെ വീട്ടുകാർ തേഞ്ഞിപ്പലം പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് കുടുംബവും വീട്ടുകാരും എല്ലാവരും തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ കുട്ടിയെക്കുറിച്ച് യാതൊരുവിധ വിവരവും ഇല്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ബാഗുമെല്ലാം തന്നെ വീടിന്റെ പിൻഭാഗത്ത് വെച്ചിട്ടാണ് കുട്ടി സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയത് എന്ന് പോലീസ് കണ്ടെത്തി. അതോടൊപ്പം തന്നെ മാതാവിന്റെ പേഴ്സിൽ നിന്നും ഒരു 3000 രൂപയും കുട്ടി എടുത്തതായി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കുട്ടി ഏതെങ്കിലും സാഹചര്യത്തിൽ നാട് വിട്ടതാകാം എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതായതുകൊണ്ട് തന്നെ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ലൊക്കേറ്റ് ചെയ്യാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഈ ദൃശ്യങ്ങൾ കാണുന്ന കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തേഞ്ഞിപ്പലം പോലീസിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ വിവരം അറിയിക്കണമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന നിർദ്ദേശം. SKN.
നിങ്ങളെന്തായാലും ഈ പടം കണ്ടല്ലോ. സജാദിനെ എവിടെയെങ്കിലും കണ്ടുമുട്ടിയാൽ നിങ്ങളപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. മകനെ സജാദ്, നീ വാർത്ത എങ്ങാനും കാണുന്നുണ്ടെങ്കിൽ വേഗം മടങ്ങി വരിക. നിന്നെ കാത്ത് വീട്ടുകാരൊക്കെ വഴിക്കണ്ണുമായിട്ട് ഇരിക്കുകയാണ്. സങ്കടമുണ്ട്. വേഗം മടങ്ങി വരിക മോനെ.